Hello guys, welcome to N vlogs. ഇന്ന് എൻ്റെ കൂടെ ഈവനിങ് സ്പെൻഡ് ചെയ്താലോ? എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് ഇനി വീട്ടിൽ പോയാലോ? പണി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന അത്ര സുഖമുള്ള വേറെ പരിപാടിയില്ല. സോ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി റെസ്റ്റ് എടുക്കാന്നുള്ളതാണ് ഇന്നത്തെ.
എല്ലാവരും ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയമായതുകൊണ്ട് റോഡൊക്കെ ഭയങ്കര ബിസി ആയിരിക്കും.
നല്ല കാറ്റും നല്ല തണുപ്പും. ഭയങ്കര മണ്ടത്തരായി പോയി, ജാക്കറ്റ് എടുത്തില്ല. അങ്ങനെ നേരെ സ്റ്റേഷനിൽ പോവാണ്. നല്ല തിരക്കാണ് ഈ ടൈമിൽ, കാരണം എല്ലാവരുടെയും ഷിഫ്റ്റ് കഴിയുന്ന ടൈം ആയതുകൊണ്ട് മൊത്തത്തിൽ നല്ല തണുപ്പ്, നല്ല കാറ്റാണ്, ഉഫ്, തണുക്കുന്നുണ്ട് നല്ല. എല്ലാവരും ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ട്രെയിനിലൊന്നും സ്ഥലം ഉണ്ടാവില്ല. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ.
അങ്ങനെ സ്റ്റേഷൻ എത്തി. ഇതാണ് സെൻട്രൽ ലണ്ടൻ്റെ പ്രത്യേകത, ഭയങ്കര ബിസി ആയിരിക്കും. ഫുൾ എല്ലായിടത്തും നല്ല ബിസിയും ഫുൾ പാക്ഡ് ആയിരിക്കും. ഈവൻ റെയിൽവേ സ്റ്റേഷനൊക്കെ ഭയങ്കര പാക്ഡ് ആയിരിക്കും. എസ്കലേറ്റർ ഇറങ്ങിയ പാടെ തന്നെ നമ്മുടെ ട്രെയിൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓടിച്ചെന്ന് ട്രെയിനിൽ കയറി. ട്രെയിൻ കയറിയപ്പോൾ അവിടെയും ഭയങ്കര തിരക്ക്. ഇതാണ് എൻ്റെ യൂഷ്വൽ അവസ്ഥ, എന്നും നിന്നിട്ടാണ് മിക്കപ്പോഴും വീട്ടിലെത്തുക. എന്നാലും ഓടിക്കയറും. അതാണ് ലണ്ടനേഴ്സിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നിൽക്കാനുള്ളൊരു സ്ഥലം നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഭയങ്കര തിരക്കായി. തിരക്കിങ്ങനെ കൂടിക്കൂടി വന്ന് ഫുള്ളി പാക്ഡ് ആയിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നൈസായിട്ടൊരു സീറ്റ് കിട്ടി. സീറ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ സന്തോഷം. പിന്നെ വീടെത്തുന്നത് അറിയില്ല, ഫോണും കുത്തിയിരിക്കാമല്ലോ. പിന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു മെയിൻ പ്രത്യേകതയാണ് ഈ ഓട്ടം. സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പ് കയറാൻ വേണ്ടി ഭയങ്കര ഓട്ടമാണ്. എന്തിനാ ഇവർക്ക് ഇത്ര തിരക്കെന്ന് മനസ്സിലാവില്ല. ഇത് രാവിലെ ജോലിക്ക് പോകുമ്പോഴും കാണാം, തിരിച്ച് വീട്ടിലെത്തുമ്പോഴും കാണാം, ഭയങ്കര തിരക്കാണ്.
സോ ഗൈസ്, ഞാൻ വീടെത്തി. എന്താ വീട്ടിലെത്തിയിട്ട് മെയിനായിട്ടൊന്നും കിടക്കണം, അതാണ് മെയിനേ.
ഗൈസ്, ഇത് കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ള റോസസ് ആണ്. നല്ല ഭംഗിയാണ് ഈ റോസസ് കാണാൻ. നല്ല വിടർന്ന വലിയ റോസസ് ആണ്. പല പല കളറിലെ റോസസ് ഉണ്ട്. യെല്ലോയും റെഡും പല വെറൈറ്റീസ് ഓഫ് പിങ്കും ഓറഞ്ചും എല്ലാ കളേഴ്സും ഉണ്ട്.
നല്ല രസമില്ലേ കാണാൻ? സോ അങ്ങനെ ഞാൻ വീട്ടിൽ കയറട്ടെ. സോ വീട്ടിലെത്തി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇപ്പോൾ ഒരു സമയം ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, ഏഴ് മണി ആവാനായിട്ടുള്ളൂ. നൗഷിക്ക് വരുമ്പോൾ ഇനി ഒരു അരമണിക്കൂറൊക്കെ കഴിയും. അപ്പോൾ അതുവരെ ബെഡിൽ നിന്ന് എണീക്കില്ല. ബെഡ് ഇങ്ങനെ കിടന്ന് നെറ്റ്ഫ്ലിക്സും പിന്നെ ഒരു ലേസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ലേസൊക്കെ തിന്ന് ഇങ്ങനെ കിടക്കും.
അങ്ങനെ നൗഷിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത്
അതങ്ങനെ ചായ കുടിക്കുകയാണ് ഗൈസ്.
This is my one of my favourite biscuit Lu. ഭയങ്കര ഇഷ്ടമാണ്. നല്ല buttery and salty and sugary നല്ല ബിസ്ക്കറ്റാണ്.
ഇന്ന് എൻ്റെ ഫ്രണ്ട് അഞ്ചിലെ വീട്ടിൽ വരുന്നുണ്ടായിരുന്നു. സോ അവൾ വരുന്നതിന് മുന്നേ തന്നെ ഇന്ന് നമ്മൾ ഡിന്നർ ഞെണ്ട് വറുത്തരച്ച കറി ഉണ്ടാക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഓൾറെഡി ഞണ്ടൊക്കെ മേടിച്ച് വെച്ചിരുന്നു. ഞണ്ടൊക്കെ തിന്നാൻ നല്ലൊരു പൂതി. പക്ഷെ നമ്മൾ ഇന്ന് വിചാരിച്ച് ഞണ്ടാക്കാന്ന്.
ഇത് ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇതാണ് നമ്മുടെ മെയിൻ ഷെഫ്. ഷെഫ് നോക്കൂ.
ഉള്ളി വാട്ടാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിലേക്കുള്ള ഓയിൽ ഒഴിക്കുക.
ഓക്കെ, സെറ്റല്ലേ?
സെറ്റാണ്.
അങ്ങനെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഞങ്ങൾ നാലുള്ളി ഇട്ടിട്ടുണ്ട്. നാലുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കാം. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക, നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മുടെ ഞണ്ട് ഇവിടെ കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഞണ്ടൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാലകൾ ഇടാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്.
അത് കട്ട് ചെയ്യേണ്ടി വരും.
പിന്നെ നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ്, അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടിയാണ് ഇടുന്നത്.
ഫോണ് ശ്രദ്ധിക്കണേ.
ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാം.
സാധനം മല്ലിപ്പൊടി കുറച്ച്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അതും ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം.
മുളകിന് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ.
അതൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഗരം മസാല, വേണമെങ്കിൽ കുരുമുളക് പൊടി.
മസാലപ്പൊടിയൊക്കെ എല്ലായിടത്തും എത്തണം. സോ നല്ലോണം മിക്സ് ചെയ്യണം. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. എന്നിട്ട് വേറൊരു പാനിൽ നമുക്ക് തേങ്ങ വറക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിൽ കരിവേപ്പില ഇട്ടിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ഇട്ടത്. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓരോ അഞ്ച്
അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ വാട്ടാൻ വെച്ചിരിക്കുന്ന ഉള്ളി എടുത്ത് നല്ലോണം മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് എല്ലാ പൊടികളും തേങ്ങയിലോട്ടും ഇട്ടിട്ട് നല്ലോണം വറുത്തിട്ട് ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഞണ്ട് ഇട്ട് കൊടുക്കുക. നല്ല ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ച ഞണ്ടിനെ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എല്ലായിടത്തും ആ മസാല പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. പിന്നെ മിക്സിയിൽ അരച്ച് വെച്ച നമ്മുടെ തേങ്ങാക്കൂട്ട് നല്ലോണം അരയ്ക്കണം.
എങ്ങനെയുണ്ട്?
അരച്ചത് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നു. എന്നിട്ട് അതും ആ വെള്ളമൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്തിട്ട് ഇവിടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കരിവേപ്പിലും തേങ്ങാക്കൊത്തും ഇട്ടിട്ട് വറുത്തിട്ട് അതും കൂടി ഈ ഞണ്ടിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ഓപ്ഷണലാണ്. പക്ഷെ ആ തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
സോ നമ്മുടെ ഞണ്ട് കറിയും നെയ്ച്ചോറൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. തിന്നാലോ? സെറ്റല്ലേ?
സെറ്റാണ്.
ഇരിക്കും.
സോ ഞണ്ട് കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തിന്നാൻ നമ്മൾ നെയ്ച്ചോറാണ് പെയർ ചെയ്യുന്നത്. ഇതോ പൊറോട്ടയോ വെച്ച് തിന്നാം, എല്ലാം അടിപൊളിയായിരിക്കും. ആ, നെയ്ച്ചോറും ഞണ്ട് കറിയും.
എങ്ങനെയുണ്ട്?
ഓ, കണ്ടിട്ടെന്നെ.
കൊതിയായിട്ട് പാടില്ല സീനാണോ?
ഉം.
യമ്മിയാണോ?
അടിപൊളി. അവിടെ ഇരുന്ന് കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം.
ആ കൊത്ത് ഒരു പരീക്ഷണമായിരുന്നു, ബട്ട് സ്റ്റിൽ വിജയിച്ചു, അടിപൊളിയായി.
ഉം.
സോ നമ്മൾ ഫുഡ് കഴിക്കണം. സെറ്റാണ്, അടിപൊളിയാണ്. ഞണ്ട് കറിയും നെയ്ച്ചോറും.
ഇതിത്തെ തേങ്ങ, പക്ഷെ ഇതില്ലേ, ഇത് കുറച്ചേരം കൂടി വെച്ചാല് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സോ ഗൈസ്, ഈ ഫുഡ് ഞങ്ങൾ തീർക്കട്ടെ. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.